നമ്മൾ സോഫിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി സോഫിയുടെ വീട്ടിലെത്തിയിട്ടുള്ള ചെറിയ വിശേഷങ്ങളാണ്.
ഇത് ഇവിടെ നിന്ന് എടുക്കുന്നോ അവിടെ നിന്ന് കൊണ്ടുവന്നോ?
നമ്മൾ സോഫി നാട്ടിലുള്ളതുകൊണ്ട് നമ്മളെന്താക്കി, ഫുഡൊന്നും ഇവിടെ വെക്കാനുള്ള ഗ്യാപ്പില്ല.
ഇവിടെ നിന്ന് കൊണ്ടുവന്നോ?
കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം. ഓക്കെ, ഏയ് പസങ്ങളാ ഇങ്ങ വാ. ഇത് എന്നാ പണിருக்க നീ? இந்த ചുമരിലെല്ലാം എന്നാ പണിருக்க നീ? ഗൈസ്, പോലെ ചുമരിന്റെ പോലെ പതി എന്നാ എന്നാ കാട്ടി ഇവർക്ക് ഞാൻ ആദ്യം ഇവിടെ കൂടിയിരിക്കണം. ഇനി ഇത് കണ്ടിട്ട് ആളുകൾ പറയും ഇത് വൃത്തിയില്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. പൊടി ഒഴിഞ്ഞിട്ട് പോയിട്ട് കുറച്ച് ദിവസം ആ പടിയില്ലേ, ഇതൊക്കെ കോലാണ്.
അത് അനക്ക് അത് അനക്കേ അനക്ക് കുട്ടിയാകുമ്പോ പടി നമ്മളെ പെരയിൽ ഇതൊക്കും കോല.
ഏ ആ എന്താണെങ്കിലും ചുമര് இந்த மாதிரி பண்ணக்கூடாது, சரியா?
பண்ணுவோம் நாங்களாம்.
ഓക്കെ, അങ്ങനെ നിജാസ് ഇതായിരിക്കുന്നത്. പിന്നെ നമ്മൾ ടേബിൾ ഉണ്ട്, അപ്പൊ ടേബിളിൽ ഇരിക്കണില്ല, എല്ലാരും നിലത്തിരിക്കാന്ന് പറഞ്ഞിട്ടാണ് നിലത്തിരിക്കുന്നത്.
ആ, അല്ലെങ്കിൽ പിന്നെ പകുതി ആൾ അവിടെ പകുതി ആൾ ഇവിടെ ആയിട്ട്.
ആ എല്ലാരും പാടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാച്ചിട്ടാണ്. ഓക്കെ,
ഇങ്ങനെ വെച്ചാ പോരെ? ഇങ്ങനെ വെച്ചാ പോരെ?
അപ്പൊ സൽക്കാരത്തിനുള്ള ഫുഡാണ്. നല്ല ഇത് എവിടുന്ന എവിടുന്നാണ് പോരി, വാ വാ കഴിക്ക.
ആ ഓനെ പോകുമ്പോ
നിങ്ങളിത് ഏത് കടയിൽ നിന്ന് വാങ്ങി തരുന്നേ?
ഞങ്ങള് നമ്മുടെ നാട്ടിലെ ആൾക്കാരാ.
ഏ
ആ അപ്പൊ നമ്മൾ ഉള്ള സ്ഥലത്ത് ഇരിക്കുകയാണ്.
നിജാസിനെ അങ്ങോട്ട് ആക്കണം കേട്ടോ.
ഓക്കെ, ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേർക്ക് പല കമൻസും
ഞാൻ ഉണ്ടാക്കും.
തോയ്ക്കണതല്ല, പോത്ത മുടിയതാ പിന്നെ പൊടിയാണ് ഇതിലൊക്കെ.
പറയാനുണ്ടാവും. നിജാസിനെ നിലത്തിരുത്തി, നമ്മളെന്താ വെച്ചാൽ ഉള്ള വീട്ടിലുള്ള സൗകര്യത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റണല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെന്തായാലും അവിടെ അതിൽ ഇരിക്കുക. പക്ഷെ എല്ലാവരോടും ചോദിച്ചിട്ടുള്ള അഭിപ്രായമാണ് നമ്മൾ എന്താക്കിയത്, നിലത്തിരുന്ന് എല്ലാവരും പാടെ ഒരുമിച്ചിരുന്ന് കഴിക്കുക എന്നുള്ളത്.
ഇനി ആ സ്പ്രൈറ്റ് കുപ്പി തുറന്നാ
ഓളെയും കൊണ്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രേ പറ്റിയ ഓൾ അതുമാതിരി ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിക്കൊക്കെ വരും. ഓക്കെ, എല്ലാം ചെയ്യുന്ന മാതിരി. പിന്നെ ഇവൻ്റെ ഉപ്പ് എവിടെയെന്നുള്ള ചോദ്യമാണ് അടുത്തത് വരിക. ഇപ്പോൾ രാവിലെ മുതൽ പണിക്ക് പോയിക്കാണ്, എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. എന്തായാലും പോണ വഴിക്ക് നമ്മൾ ഉപ്പാനെ കണ്ടിട്ട് നമ്മൾ യാത്ര തിരിക്കുന്നതാവും ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാം അല്ലേ? ഇരിക്കടാ ഇരിക്കടാ, താഴെ ഇരിക്ക് താഴെ ഇരിക്ക്
ഇരുന്നൂടെ.
ഇരിക്ക് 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 ഇരിക്ക്.
അല്ല, അവിടേക്ക് ആക്കണ ആദ്യം പാസ് ചെയ്യും, എന്നിട്ട്
നമ്മള് ഒരുപാട് സൽക്കാരങ്ങൾ കൂടിയിട്ടുണ്ടാവും.
അതെ,
ഇത് അങ്ങനെ ഒരു സൽക്കാരമാണ്, പക്ഷെ വലിയ ആർഭാടമില്ലാത്ത ഒരു സൽക്കാരം.
തമിഴ്നാട്
അത് പെട്ടെന്നുള്ളൊരു സൽക്കാരം.
ആ സൽക്കാരമായിട്ട് ഇത് കാണരുത്.
അതെ
നമ്മളിവിടെ വന്നു ഫുഡ് കഴിച്ചു, കാരണം എപ്പോഴും ഓടിയെത്താൻ പറ്റുന്ന ഒരു സ്ഥലമല്ല
അതെ
ഈ പഞ്ചാര ഇവിടുന്നാണ് മാറ്റുകയാണെങ്കിൽ
കേട്ടോ.
അതെ, അതിപ്പോ നമ്മളൊരു പെരയിൽ പോകുമ്പോഴേ എന്തായാലും ഉച്ചക്കുള്ള ഫുഡ് നമ്മൾ കൊടുത്തിട്ടല്ലേ വിടുള്ളൂ.
എന്തായാലും ആ
അളിയാ,
അപ്പൊ അങ്ങനെ കഴിക്കും നമ്മൾ.
ആ ആ
ഇതുപോലെ
ഇപ്പൊ
അത്രേ ഉള്ളൂ
സൽക്കാരം ഇൻഷാ അള്ളാ നമ്മൾ
ചക്കര ഇപ്പൊ നമ്മളെ മെയിൻ ഇല്ല
അത്രേ ഉള്ളൂ.
വരുന്നുണ്ട്.
ഇത് നമ്മൾ ഒരുക്കിയ ഫുഡാണ്.
എനിക്കല്ലേ
ഈ പഞ്ചാറിനെ ഇവിടുന്ന് മാറ്റുകയാണെങ്കിൽ അങ്ങോട്ട് പോവാ.
ഏ പിന്നെ നമ്മൾ ചിക്കൻ ചില്ലി വാങ്ങിയിട്ടുണ്ട്, ബിരിയാണി വാങ്ങിയിട്ടുണ്ട്.
ഇതല്ലേ പഞ്ചാര അല്ലേ?
സാധനം ഇങ്ക വാ.
ഇത് കുറച്ചധികം
ഏ ആ പൂച്ച കടിക്കൊടി.
നിലത്തിരിക്കില്ല, നിലത്തിരിക്കല്ല.
ഏയ് ചിക്കൻ ചില്ലി ഒരു രക്ഷയില്ല.
ആ നിർത്തോക്ക്
ചിക്കൻ ചില്ലിയല്ല, അത് ബീഫാണ്.
ഇത് ബീഫാടാ, ഇത്
അല്ല, ചിക്കൻ ചിക്കൻ
ചിക്കനാടി.
ചിക്കനാടി. ഞങ്ങൾ ചിക്കൻ വേണമെന്നാ പറഞ്ഞേ.
പക്ഷെ ഇതെന്ത് വെറും പൊടിയുള്ളൂ ഇതിലിട്ടോ.
അല്ലടി, അത് കഴിച്ചോക്കന്നെ ചക്കര, കഴിച്ചോക്കെ ചക്കര, ടേസ്റ്റ് ചെയ്തോക്ക്,
അത് അത് ഇവിടെ ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റ് ആണെന്നാ പറഞ്ഞേ.
ഞാൻ തിന്നു.
രസല്ലേ? ആ
അതായത് ഇതൊരു നമ്മളെ
രസമായി.
അത് ബാക്കിയുള്ളവരോ?
അതെ.
മലപ്പുറം ബിരിയാണി ഇന്നു, കോഴിക്കോട് ബിരിയാണി ഇന്നു,
നിങ്ങൾ അങ്ങോട്ട് ഇരിക്കാം.
അന്ന് അവർക്ക് വെച്ചോ.
പാലക്കാട് ബിരിയാണി ഇന്നു, കൊല്ലം ബിരിയാണി ഇന്നു. ഇനി തമിഴ്നാട്ടിലെ ബിരിയാണിയാണ് ഇപ്പൊ തിന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
ഞങ്ങൾക്കവിടെ ഉണ്ട്, പ്ലേറ്റ് ഒക്കെ ഉണ്ട്.
ആ ഉണ്ട്, എന്നാ അവിടെ വെക്ക്,
ചക്കര അവിടെ ഇരുന്നോ?
ഞാൻ
ആ ഓൻ്റെ അടുത്ത് ഇരിക്ക്,
ഓർക്ക് സനാക്ക്
അങ്ങോട്ടിരുന്നോ?
അങ്ങോട്ട് ഇരിക്ക്, ദേ
നിയാസ് ഒരു പിന്നെ തിന്നോ.
ഇതിന്റെ മുന്നിൽ ഇല്ല, ഞാനൊരു ഞാൻ ആ സൈഡിൽ
അങ്ങോട്ട് ഇരിക്ക്.
ആ.
കൊടുക്കാതെ വെച്ചിട്ട് നമുക്ക് ഇവിടെ
ടി വി ഓഫ് பண்ணாடா, இது சாப்பிடு ஃபர்ஸ்ட் டைம்.
വീട് ഓഫ് വീട് ഓഫ് ആയിക്കൊണ്ടിരുന്നോ?
நீ டிவி எல்லாம் நீ
വീഡിയോ ഓണാവണ്ടാണ്
சாப்பிடலாம்.
டிவியா சாப்பிடுற ஃபர்ஸ்ட்.
പണിയെടുക്കുക.
ஓய், இது கூட வேணா எடுத்து போ, எடுத்துட்டு போய்க்கோ.
ஏ எடுத்துக்கோ, சரி ஓகே.
കുട്ടികളെ കുട്ടികളെ ഇരുത്ത്,
மழை பெய்யுது, மழை
ஏ
കുട്ടികളെ ഇരിക്കാൻ പറയും.
பெய்யுதுன்னு எடுத்து
എടാ ഇരിക്കടാ, ഉட்காரடா.
எனக்கு வேணாம்.
பக்கம் வாடா பையா, இந்த பக்கம் வா.
இந்த பக்கம் வா, அங்க உட்காரு.
ഓലിക്ക് പകുതി ആയിട്ടോ വേസ്റ്റോ.
இங்க
சனா மட்டும் வரவே இல்லை,
பிரியாணி சாப்பிடு, இந்த பக்கம் வா.
അത് ഇരിക്കുക, ഇരിക്കുക.
ஆ
சனா மட்டும் வரவே இல்லை.
ഓക്കെ.
സെറ്റ് ചെയ്യോ കുട്ടികളെ?
அவள அங்கிட்டு
சனா எங்க இருக்கு?
അപ്പൊ എന്തായാലും ഗൈസ്, ഇങ്ങനെയും ഒരു സൽക്കാരം നമുക്ക് കൂടാമെന്ന് പറയാലേ.
சனா இந்த பக்கம் வா, சாப்பிடாஜா.
അപ്പൊ ഇത് വിരുന്നായിട്ട് ആരും കാണണ്ട, ഇത് നമ്മളിവിടെ വന്നിട്ടില്ലേ.
രണ്ട് മൂന്നാല് ദിവസമായിട്ട്
അതെ അതെ.
വാ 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 മിയാസോ.
ഇത് വന്നിട്ട് നമ്മൾ ഉച്ചക്ക് ചോറുന്ന.
ഓക്കെ, ഇത്രയും ദൂരം വന്നതല്ലേ. ഓക്കെ, അപ്പൊ ഞാൻ കൂട്ടിക്കൊടുന്നതാണ് നിജാസിനി ചക്കരി. ഞാൻ എന്താ വെച്ചാ ഓരോ അവിടെ ഇരുന്ന് ബോറടിക്കണ്ട.
ആ ചക്കര അതിന്റെ പകുതി ചോറില്ലേ?
ഏ
ആ
മിയാസിന് നീങ്ങിയിരിക്കാൻ നൗഫലും സ്ഥലമാണ്.
ഞാൻ കൊണ്ടുവന്നാണ്
ആ ഞാനിവിടെ എവിടെയെങ്കിലൊക്കെ ഇരുന്നോണ്ട്.
നമ്മളില്ല.
അത് അണക്കുള്ളതന്നെ അതേ.
അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഇതിലില്ലാത്ത ആളുകൾ ഉപ്പല്ല, ഉമ്മല്ല, സിനുല്ല, പിന്നെ അളിയൻ വന്നിട്ടില്ല.
ലെഗ് പീസ് മിയാസ്. എന്നാ
അളിയൻ്റെ വീട്ടിൽ അളിയൻ എവിടെയെന്നുള്ള ചോദ്യം വരും. അളിയൻ ജോലിക്ക് വർക്കാണ്.
കമോൺ.
പോണ നമ്മൾ വൈകുന്നേരം വരെ നിൽക്കുമെന്ന് ചോദിച്ചു.
ചോറിനാ
നമ്മളെന്തായാലും കാണാൻ പോകുമ്പോൾ ഇൻഷാ അള്ളാ. ഓക്കെ, ഫുഡ് എങ്ങനെയുണ്ട്?
ഓക്കെ,
എങ്ങനെയുണ്ട്?
തൊള്ളേക്ക് വെക്കട്ടെ. അടിപൊളി.
അടിപൊളിയാ?
ഞാൻ തിന്നോക്കി,
ഉഷാർ ഉഷാർ ഉഷാർ,
അടിപൊളിയാ?
അടിപൊളിയാ.
രസമുണ്ട്.
ഓക്കെ.
നന്നായിട്ടുണ്ട്.
ഏയ് സാധനം എവിടെ?
സനാക്ക് വേണ്ടത്ര സന എന്തൊക്കെയോ തിന്നുക്കണു.
ഞാൻ മുട്ടായി.
லொகேஷன் அனுப்பிச்சு விடு, மாமா வருதா? மாமா ஃபோன் அனுப்பிச்சு விடு.
അപ്പം നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായി. നമ്മൾ തന്നെ ഫുഡ് എത്തിച്ചാണ് കേട്ടോ. അപ്പം എന്തായാലും ഒരു സൽക്കാരമായിട്ടല്ല, മെയിനായിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഓല് സോഫിയുടെ വീട് കണ്ടിട്ടില്ല, പിന്നെ ഓല് വെറുതെ ഇരിക്കല്ലേ. അപ്പം നിങ്ങൾ എൻ്റെ ഒപ്പം പോയി എന്ന് പറഞ്ഞ് കൂട്ടിക്കൊടുന്നതാണ്. പിന്നെ ചെക്കന്മാരും കൂട്ടിക്കൊടുന്നതെന്ന് വെച്ചാൽ ഒരു കമ്പനി അടിച്ച് ഇങ്ങനെ പോരാച്ചിട്ടായിരുന്നു. എന്തായാലും ഒരു കുഴപ്പമില്ലാതെ റാഹത്തായിട്ട് നമ്മളിവിടെ എത്തി ഫുഡും കഴിച്ച് എല്ലാം സെറ്റായിട്ട് നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൽ എന്തായാലും മരുവനെ നിലത്തിരുത്തി അതാക്കി ഇതാക്കി. ഞാൻ അവനോട് പറഞ്ഞ് ടേബിളും ഇരുന്നോളാന്നൊക്കെ പറഞ്ഞേക്കണേ. പക്ഷെ ഓനെന്താ വെച്ചാൽ നമ്മുടെ വൈബിൻ്റെ ആൾക്കാരാണ്. കാരണം നമ്മളെന്താണോ അതന്നെയാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെ കിട്ടാൻ നമുക്ക് എന്താണ് ഒരു ഭാഗ്യമാണ്. കാരണം ആ ഒരു ഇതൊന്നുമില്ല, ഞാൻ ഇപ്പോൾ എവിടെ ഇരിക്കണം വെച്ചാൽ അവിടെ ഇരിക്കും, അങ്ങനെ എന്താണെങ്കിലും. അതായത് നമ്മൾ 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 രീതിക്കൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ പറയുക, നമ്മുടെ ആ ഒരു വൈബിന് പറ്റിയ ആളാണ്. ഓക്കെ, നമ്മളെ കൂടെ തന്നെ എന്തിനാണെങ്കിലും എല്ലാത്തിനും കട്ടൊക്കെ ഉണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ സോഫിക്കൊക്കെ നല്ലൊരു വീടാവട്ടെ. പിന്നെ തമിഴ്നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് എന്ന് പറഞ്ഞാൽ ആർക്കും സ്വന്തമായിട്ട് വീടൊന്നുമില്ല. ഇവിടെ ഉള്ള വീടുള്ള ആളുകൾ തന്നെ വാടകയ്ക്ക് കൊടുത്ത് പോവാറാണ്. അപ്പോൾ ഉള്ള വീട് എന്തായാലും ഒന്നും കൂടി നല്ല വാടക, ഒന്നും കൂടി നല്ല സെറ്റപ്പുള്ള വീട് എടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഇത് എന്ന് വെച്ചാൽ അത്യാവശ്യം സൗകര്യമുണ്ട്. കാരണം ഒരു രണ്ട് ഒരു റൂമും ഒരു ഹാളും അടുക്കളയും കോലായും പിന്നെ തുണി തോരെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്നാക്കി വൃത്തിയാക്കി കഴിഞ്ഞാൽ അടിപൊളിയാവും. ഓക്കെ, എന്തായാലും പിന്നെ ശാന്തമായിട്ടുള്ള ഏരിയ ആണ്. പിന്നെ എല്ലാ ഏരിയയിലും അങ്ങനെ കുറേയൊക്കെ കച്ചറ ഏരിയ, ഇത് കുറച്ച് ഒഴിഞ്ഞിട്ടാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ റെഡി. വെള്ളം നിറച്ച് വെച്ചേക്കണൊക്കെ എല്ലാ കുടത്തിലും. എനിക്ക് ഇത് ഞാൻ ആദ്യം ഒഴിവാക്കേണ്ടി വരും തോന്നുന്നുണ്ട്. കുടിവെള്ളം തോന്നുന്നുണ്ട്. ഓളിപ്പോൾ വന്നിട്ട് കഷ്ടി ഒരു മാസം ആയിക്കണം കേട്ടോ. പിന്നെ ഇതാ പുതിയ എന്താ പറയുന്നത് അക്വേറിയൊക്കെ അയക്കണം. നമ്മൾ ഈ വീട് കാണുമ്പോഴൊക്കെ നമുക്കൊക്കെ ഇടങ്ങാറ് തന്നെയാണ്. നമ്മളിതിലും ഒന്നുമില്ലാത്ത വീട്ടിലേക്കാണ് നമ്മൾ താമസിച്ച് വന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. ഓക്കെ, ഇനി നമ്മുടെ നാട്ടിലത്തെ കൾച്ചർ പോലെയല്ല ഇവരുടെ നാട്ടിലെ കൾച്ചർ. ഇവിടെയൊക്കെ ഇത് കൊട്ടാരമാണ്. ഓക്കെ, അതിനുള്ള ജീവിതം തന്നെയാണ് ഇവിടെ ഉള്ളത്. അതായത് മൂല്യം മൂല്യം മീൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങൾക്ക് വില ആയാലും എന്തായാലും ഉള്ള ചെറു നമ്മളെപ്പോഴും വീടിൻ്റെ വലിപ്പത്തിലല്ല, അതിൻ്റെ ഉള്ളിലുള്ള സമാധാനത്തിലാണ് എപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത്. ഏയ് നമുക്ക് അന്ത ഊറ് പിടിക്കുമ്പോ ഇന്ത ഊറ് പിടിക്കുമ്പോ ഏ எதுக்கு இந்த ஊரு பிடிக்கணும்?
இந்த ஊர் தான் பிடிக்கும், இந்த ஊர் தான் பிடிக்கும். இப்போதான் தமிழ் சொல்ல முடியும்.
ஐயா இங்க ஃபுல்லா தமிழ் தான் சொல்லுவா, அப்பதான் தமிழ் சொல்ல முடியும் പറയണേ.
இங்கெல்லாம் ஃபுல்லாக தமிழ் தான் சொல்லுவாங்க.
அப்பதான் ആ ഏ
கடையிலெல்லாம் தமிழ் தான் சொல்லுவாங்க. கடையிலெல்லாம் தமிழ் தான் சொல்லுவாங்க.
കടയിലൊക്കെ തമിഴ് தான் சொல்லுவா. அந்த ஊரிൽ മലയാളം சொல்லுകൊണ്ടാണ് അന്ത പിടിക്കാതെ. കാരണം ഇവിടെ ജനിച്ചു വളർന്ന കുട്ടികൾക്ക് ഏത് കുട്ടികളായാലും അവനാ ജനിച്ചു വളർന്ന നാടന്നെയാണ് അവനാ എത്ര വലുതാണെങ്കിലും. ഇപ്പോൾ നമ്മളെ മിയാസിന്റെ ഗിറ്റാർ ഇതായിരിക്കണത്, ഒരു പ്രശ്നമില്ലാതെ എത്തിയിട്ടുണ്ട്.
தா
പൊട്ടിക്ക കൂടാതെ ശരിയാ, നല്ലതാ വെക്കണം ശരിയാ. അടുത്ത വാട്ടി മാമൻ വരുമ്പോൾ വാസിപ്പി വാസിച്ച് കാണിക്കണം ശരിയാ.
தா
இது எப்படி வாசிக்க தெரியும் உனக்கு தெரியுமா?
தெரியுமே.
எப்படி? ஏய் அப்படியெல்லாம் வைக்க கூடாது, அந்த செயின் பொட்டும்.
இதுதான் சரி, இப்படி வச்சு இப்படி வச்சு இப்படிதான் பண்ணணும்.
ஆ
மறந்துச்சு, திருப்பி பண்ணணும், திருப்பி போட்டு.
அப்படியொന്നും வைக்க கூடாதுடா.
അത് പൊട്ടിയിട്ടൊന്നുണ്ടേ. ഞാനും ഞാനും അത് ഞങ്ങളൊന്ന് പാത്രം ചോറ് ഗ്ലാസ് പാത്രം.
എടാ എടാ, ഇത് എന്താ പാട്ടിത്?
ഇത് പാട്ടില്ല.
நீ மியூசிக் இந்தா, நீ பண்ணு, நீ பண்ணு,
இது என்ன பாட்டு புள்ள?
എനക്ക് தெரியாது. നീ നീ നീயே பாடு, நான் பண்ணிக்கிறேன்.
நீ ஒரு பாட்டு பாடு, நீ பாடு, நீ பாடு, நீ பாடு.
நீ நீ பாடுறா.
ഈ ബാഗൊക്കെ എടുത്തു വെച്ചിട്ട് ഉള്ളിക്ക്
അതില് കൊറേ തീരുമാനമൊക്കെ ഇടാ പുറത്തിട്ടൊക്കെ.
തിരുമ്പി ഉള്ളൊക്കെ.
അതിനെ അവിടെ വെക്കുള്ളൂ. ഉള്ളൊക്കെ നേരാക്കിയിട്ട് ഉള്ളിൽ വെക്കുള്ളൂ.
അങ്ങനെ നമ്മള് ഫുഡൊക്കെ കഴിച്ച് ഇൻഷാ അള്ളാ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്.
അതെ,
നമ്മൾ അളിയനെ കാണാൻ വേണ്ടിയിട്ട് നേരെ ഷോപ്പിൽ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പൊ അളിയൻ എന്താ പറഞ്ഞേ?
ലൈറ്റ് പാർസൽ ഇടാൻ പറ്റാത്ത നാമക്കൽ, അതൊരു സ്ഥലം.
എവിടുക്കാ അത്രേ? അത് പറഞ്ഞ ദൂരമുണ്ടോ?
ദൂരമുണ്ടോ?
நான் அஸ்னா வீடு, அஸ்னா.
ആ
ഏ അത്ര ദൂരമുണ്ട്? ആ
വൈകുന്നേരം ഇപ്പൊ എത്തോ? ഈ സമയം എത്തൂല, രാത്രിയാവും.
രാത്രി ആവത്രേ.
നടക്കൂലല്ലോ.
നമുക്ക് വിടാം, നമുക്ക് ഇൻഷാ അള്ളാ ഒരു ദിവസം വരാം.
ദിവസം വരുമ്പോ കാണാം ഇൻഷാ അല്ലാ.
ഇനി വിരുന്നിനൊക്കെ വരുമ്പോ
എന്തായാലും ഇനി നിങ്ങൾ അങ്ങോട്ട് വരി, അതിനെ കൂട്ടിയിട്ട് മറ്റേ സിനുവിൻ്റെ ഇതാകുമ്പോഴേക്കും ഇങ്ങോട്ട് വാട്ടോ.
ഉം.
ഏ കുട്ടികളെ ചേർത്താനല്ലേ ഇപ്പൊ വന്നിക്കണേ?
കാണാൻ വരണമല്ലോ
ആ
മിയാസ് സ്കൂള് നാളേക്ക് എല്ലാ പർച്ചേസിങ് വേണുണ്ടായി.
ഞാൻ മാമക്കോട്
മിയാസേ. ഇനിമേ ഞാൻ യാരുടെ ചെവിയിൽ പിടിക്കൂടാ?
எடுத்துட்டு போலியா?
செவி எடுத்துட்டா போக போறேன். இனிமே ഞാൻ யாரோட செவியில பிடிக்கும்? இங்க வா.
നിയാസിനി ആരോട് സെവിയിലെ പിടിക്കും? ഓക്കെ,
ഇനി ഇവിടുത്തെ ടി വിക്ക് റെസ്റ്റ് ഉണ്ടാവും.
ഇനി ടി വിക്ക് റെസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയണത്. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ ഇറങ്ങുകയാണ്. എന്നാ കുട്ടികളോട് വരാൻ പറയും. എടോ പസങ്കളാ, ഏ ഞാൻ അടുത്ത
അതോ പസങ്ങളെ എല്ലാരും കൂപ്പിടും.
பசங்களே வாங்கள்.
പാർട്ടി വരുമ്പോ ഇത് ഇപ്പടിയേ ഇരിക്കണം, ശരിയാ? പൊട്ടിക്ക കൂടാതെ.
അതൊക്കെ ഞാൻ അൽമാറിന്റെ മേലെ
ശരി, ഇത് പോവാ, പോവല്ലേ? എന്നാ പോരെ.
അവിടെ പോണില്ലേ?
ഇല്ല, ആ ഓല് ഇവിടെ പോയിക്കോ.
അന്ന് പയ്യ എപ്പോഴോ റെഡി.
പോ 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 പോ.
വ്ളോഗ് പാക്കണ്ടോ?
വാ, വേഗം വാ, വേഗം വാ, വാ വാ, വ- വ- വണ്ടിയിലിരുന്ന് പാത്തോ, വാ.
വ്ളോഗ് പാക്കണ്ടേ?
അതോ
മറ്റേ മറ്റേവിടെ?
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ്, ആ നമ്മളിന്ന് പിന്നാമ്പുറത്തേക്ക് എത്തിയിട്ടില്ല. ഇതൊക്കെ ഇവരെ മക്കള് കത്തിച്ചാത്ര. നല്ല കാലം ഫയർഫോഴ്സ് ഫയർഫോഴ്സ് വന്നിട്ട് സൗഫിയെ ഇത് ഇത് സനിയും മിയാസും പാടെ കത്തിച്ചാത്ര ഈ ഇല കംപ്ലീറ്റ്. നല്ല കാലം ഇതൊക്കെ പാടെ കത്തി പിടിക്കാൻ വരാ. ഓക്കെ, അപ്പൊ ഉമ്മയും ഉപ്പയും വന്നിട്ടില്ല. ഉമ്മാക്ക് വരാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ വരാൻ പറ്റിയിട്ടില്ല. സോഫി, പെര മാറാൻ വല്ല ഉദ്ദേശം ഉണ്ടോ നിങ്ങക്ക്?
നോക്കണുണ്ട്,
ഏ എവിടേക്ക്? ആ സിഫാനൊക്കെ ഇരുന്ന് അങ്ങനത്തെ പെര കിട്ടുമോ നോക്കിക്ക്.
അങ്ങോട്ട് മാറാൻ നോക്കണം. അങ്ങനെ കിട്ടി.
ആ
പക്ഷേ നമ്മ അത് കണ ഗുണ കണ.
അയ്യോ,
ആ
ഫാൻ ഇപ്പടി പണ്ടെന്ന്
ഇത് മദർസ, ഇവര് മദർസയ്ക്ക് ചേർത്തണം.
ഓക്കെ.
പറക്കുത്
അങ്ങനെ വേറെ പേരെ നോക്കുന്നുണ്ട്.
ആ ഇതുവരെ മദ്രസ ചേർത്തിട്ടില്ല.
എന്നത് നിജം.
ചേർത്തിരിക്കണു. ആദ്യം രണ്ട് ഒന്ന് ആക്സിഡന്റ് ആയിട്ട് നിങ്ങൾ കിട്ടിയിട്ടില്ല.
പോകറ അപ്പുറം പാക്കറ.
പോരെ. ഓക്കെ, അപ്പുറം பார்க்கலாம்.
ഏ കല്യാണத்துக்கு വരണം.
രണ്ടാമത്തെ കല്യാണം.
ഏ
நீ நீ யாரு கூட சண்டை போடு? இங்க பாரு, நான் யாரு கூட சண்டை போடு? ആണോ? അത് രണ്ടു ദിവസം ഉണ്ടാവുള്ളൂ.
இந்த காலு போய்
ആ കാല് പോവും.
അതൊക്കെ ഞാൻ എടുത്തു വെക്കും.
ഏ അതാ അലമാര മുഴുവൻ എടുത്ത് വെച്ചോട്ടോ.
ഒക്കെ ഞാൻ സെറ്റപ്പ് ആക്കണേ. അതൊക്കെ ഞാൻ അവിടുന്ന് എടുത്തു വെക്കും.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ യാത്ര തിരിക്കണം.
ആ അട്ടപ്പെട്ടി വെച്ചിട്ട്
ഇനി ബാഗൊന്നുമില്ല, ലഗേജ് ഇല്ലല്ലോ.
നീ ഉണ്ടോ
അതാ അവിടെ ലഗേജ് ഉണ്ട്.
ആ ഓക്കെ.
നാട്ടിക്കുണ്ടോ?
നാട്ടൊക്കെ ഒന്നുണ്ട്.
നാട്ടിക്ക് എന്ത്?
ഇതാ അവിടെ സെഞ്ചി.
ആ,
അതെന്താ?
അത് നിജാസിന്റെ സീവക്കാനേ.
ഉമ്മാ ഉമ്മാക്കുള്ളതും നമുക്ക് മറ്റേ തലയിൽ തേക്കണ ഒരു പൗഡർ ഉണ്ട്.
ഏ ആ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ ഇൻഷാല്ല ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്.
ആ, അതിവിടെ ഞാൻ
നെക്സ്റ്റ് ഇനി നമ്മളെ നാട്ടിലേക്കുള്ള യാത്രയും കൂടി,
പോവാ.
പോവാമാ? നീ വரையா?
ഒരു വെറൈറ്റി യാത്രയും കൂടി നമ്മൾ പോകുന്നതാണ്. അതും കൂടി കണ്ടിട്ട് നമ്മുടെ ഈ സീരീസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തമിഴ്നാട്ടിലെ സീരീസ് പെട്ടെന്ന് അവസാനിപ്പിച്ചു. കാരണം ഞങ്ങൾ ഇറങ്ങുന്ന ടൈം നോക്കിക്കോ, മൂന്ന് അമ്പത്താറ്. രാവിലെ വന്നു, ഉച്ചയ്ക്ക് ഇവിടെ എത്തി, ഭക്ഷണം കഴിച്ചു, ഇവരെ സേഫായി ഇവിടെ ഇറക്കി, എല്ലാമേ പണിയിട്ട് ഞങ്ങൾ ഊருக்கு തൗഫീഖ് താത്താടെ വക ഗിഫ്റ്റ്.
സൗഫിത്തോടെ ഗിഫ്റ്റ് കിട്ടി. അതെ.
ഓക്കെ, എന്നാ നടക്ക് പോ.
എന്നാ ഇത് ഈ.
ഏയ് പോരാ, ശരി, ബായ്.
இந்த இந்த வாட்டி இருக்கட்டும் உனக்கு.
நல்லா படிக்கணும் சரியா?
போட்டாடா
நீ போனாதான் நான் டிவி பார்க்கணும்.
ആ നീ പോனால் தானே டிவி பார்க்க முடியும் അല്ലേ?
யுஎஸ், போட்டாடா.
ഉമ്മാനെ നോക്കാൻ ആരുമില്ലല്ലോ.